ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമും മുസ്ലിങ്ങളും ഏറ്റവും കൂടുതൽ വരുമാന മാർഗമാണ്. പണമുണ്ടാക്കാൻ മുസ്ലിങ്ങളും മിടുക്കന്മാരാണ്. എന്നാൽ അതുപോലെ അവർ ചെലവഴിക്കുകയും ചെയ്യും കേട്ടോ. ലൈഫ് സ്റ്റൈലും വളരെ വ്യത്യസ്തമാണ്. അവർക്കറിയാം ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, അത് മാക്സിമം അവർ ചെയ്യും. പിന്നെ ഇസ്ലാമിനെ വിമർശിച്ചാലൊന്നും വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇസ്ലാമിനെ പൊക്കി പറഞ്ഞാൽ, ഇസ്ലാമിലെ എല്ലാ തരത്തിലുള്ള തെണ്ടിത്തരങ്ങളും ഒന്ന് ന്യായീകരിച്ചാൽ, ഇസ്ലാമിനെ വിമർശിക്കുന്നവരെ ഒരു 10 തെറി വിളിച്ചാൽ എന്താ ഫോളോവേഴ്സ് എന്ന്. നമ്മുടെ സമൂഹം അങ്ങനെയാണ്. എപ്പോഴും നെഗറ്റീവ് എനർജികളാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടത്. ലൈംഗിക ദാരിദ്ര്യം ഏറ്റവും കൂടുതലുള്ളത് മലയാളികൾക്കാണ് എന്ന് നളിനി ജമീല പറഞ്ഞതുപോലെ അവര് നിന്ന നിപ്പില് കോടിക്കണക്കിന് പണമുണ്ടാക്കും കേട്ടോ. അതെന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല. നെറികേടാണോ ചെയ്യുന്നത്, മനസാക്ഷിക്ക് നിരക്കുന്നതാണോ ചെയ്യുന്നത് എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ വസ്തുതയാണ്. പണമുണ്ടാക്കുക, ആസ്വദിച്ച് ജീവിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, മലദ്വാർ ഗോൾഡ് പിടിക്കപ്പെട്ടാൽ മാനം പോവും എന്ന് കരുതി അത് ചെയ്യാതിരിക്കുന്നുണ്ടോ ആരെങ്കിലും? ചെയ്യും. കാരണം വരുന്നത് പണമല്ലേ. ഏത് തരത്തിലുള്ള വൃത്തികേട് ചെയ്യാനും അത് ന്യായീകരിക്കാനും ഒരു മടിയുമില്ല ഇവർക്ക്. ഇപ്പോ ലഹരിക്കടത്തിലൂടെ മാത്രം കോടികൾ സമ്പാദിച്ച ഒരു DMK നേതാവ് ജാഫർ സാദിഖ്, ഒന്നും രണ്ടും ഒന്നും അല്ല കേട്ടോ, 55 കോടി രൂപയുടെ സ്വത്താണ് ED കണ്ടുകെട്ടിയത്. ഈ EDയും NIAയും ഒക്കെ ഉള്ളതും നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതവും ഇതൊക്കെയാണ് ആകെയുള്ള പ്രതിബന്ധങ്ങൾ. കാരണം ഇന്നലെ കണ്ടില്ലേ, 13,000-ത്തോളം പോപ്പുലർ ഫ്രണ്ട് അക്കൗണ്ടുകൾ കണ്ടുപിടിച്ചപ്പോൾ അതിനകത്ത് 10,000-ഉം മലയാളികൾ. പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി വന്ന കോടികളാണ് കണ്ടുകെട്ടിയത്. എന്തായിരുന്നാലും ജാഫർ കക്കാടെ 55 കോടി രൂപ EDയുടെ കയ്യിൽ ഭദ്രമായി എത്തിയിട്ടുണ്ട്. എത്തിങ്ങാനയ്ക്ക് കൊടുക്കണോ, വൃദ്ധസദനത്തിന് കൊടുക്കണോ, അതോ ചാരിറ്റിക്ക് കൊടുക്കണോ, നന്മമരങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇത് ഒഴുക്കി കൊടുക്കണോ? ഇതൊക്കെ നിങ്ങൾ പറയണം ഇനി. എന്നാ പിന്നെ ED അതുപോലെ അങ്ങ് ചെയ്തോളൂ. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് കാക്കായും കാക്കാടെ കോടികളും പൊക്കിയത്. കുറ്റകൃത്യങ്ങളിലൂടെ സമ്പാദിച്ച, അങ്ങനെയല്ലേ സമ്പാദിക്കാൻ പറ്റൂ. നേരും നെറിയുമോടെ ജീവിച്ചാൽ അങ്ങനെ അങ്ങ് കോടികൾ ഉണ്ടാക്കാൻ പറ്റുമോ? ബുദ്ധിമുട്ടാണ്. മറിച്ച് നൈതികതയില്ലാതെ നീതിബോധമില്ലാതെ മനസാക്ഷിയെ വഞ്ചിക്കുന്ന പ്രവൃത്തികൾ ചെയ്താൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള സൗഭാഗ്യങ്ങൾ നമ്മുടെ കയ്യിൽ വരും. അങ്ങനെ പെട്ടെന്ന് കൂറുമാറിയവരൊക്കെ ഉണ്ടെന്നേ. അതെ, ഇസ്ലാമിനെ വിമർശിച്ചിട്ട് ഇപ്പം എന്തോ കിട്ടാനാ? അതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇസ്ലാമിനെ കുറിച്ച് നാല് വെള്ളപൂശലുകൾ നടത്തിയാൽ. സംവാദങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള അയ്യൂബിനെ പോലെയുള്ള ആളുകൾ വരെ അങ്ങനെ മറുകണ്ഠം ചാടാൻ തുടങ്ങിയത് അതുകൊണ്ടാണ്. എന്തായിരുന്നാലും ജാഫർ കാക്ക കുറ്റകൃത്യങ്ങളിലൂടെ സമ്പാദിച്ച സ്ഥാവര ജംഗമം മൊത്തം ഈഡി പൊക്കിയെടുത്തു. സർക്കാരിലേക്കാണ് ഇനി 55 കോടി. ചെറുതൊന്നുമല്ല കേട്ടോ. റെസിഡൻസി ഹോട്ടലുകൾ, ആഡംബര ബംഗ്ലാവുകൾ, ജാഗ്വാർ ഒന്നൊന്നുമല്ല കേട്ടോ, മേഴ്സിഡസ് ബെൻസ് കാർ നിര തന്നെ. ഇതൊക്കെ ഈഡി പൊക്കിയെടുത്ത സ്ഥാവര ജംഗമത്തിനകത്ത് വരും കേട്ടോ. ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് 2024 മാർച്ച് 9-ാം തീയതി ജാഫർ സാദിഖിനെ ED arrest ചെയ്തിരുന്നു. ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് 2000 കോടി രൂപയുടെ ലഹരി മരുന്ന് കടത്തി എന്ന കേസിലാണ് തമിഴ്നാട് സിനിമാ നിർമ്മാതാവ് ജാഫർ സാദിഖിനെ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അഥവാ NCB arrest ചെയ്തു കൊണ്ടുപോയത്. കാരണം സിനിമാ മേഖലയാണ് ഇന്ന് കള്ളപ്പണം ഒഴുക്കാൻ ഏറ്റവും പറ്റിയ മാർഗം. നന്മമരം ചമയൽ കഴിഞ്ഞാൽ, ക്ലാരിറ്റി ഇല്ലാത്ത ചാരിറ്റി കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പമുള്ള മാർഗം സിനിമ. എത്ര വേണമെങ്കിലും ഒഴുക്കാം. മയക്കുമരുന്ന് വ്യാപാരത്തിൽ നിന്ന് സമ്പാദിച്ച പണം റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് ഒഴുക്കി അതിൽ നിന്ന് കിട്ടിയ ലാഭം cinema production, control, hospitality, logistics തുടങ്ങിയ മേഖലകളിലാണ് ജാഫർ കോടികൾ നിക്ഷേപിച്ചത്. ED കൃത്യമായ രൂപത്തിൽ കാക്കായോട് ചോദിക്കേണ്ടുന്ന രൂപത്തിൽ ചോദിച്ചപ്പോൾ കൈവയ്ക്കേണ്ടി വന്നില്ല. കാക്ക മണി മണിയായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. കൈവക്കല്ലേ, കാര്യം പറയാം. എവിടെയൊക്കെയാണ് ഞാൻ കോടികൾ കുഴിച്ചിട്ടിട്ടുള്ളത് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ എൻ്റെ ശരീരം നോവിക്കരുത്. ശരി, പിടിച്ച ഉടനെ തന്നെ കാക്ക കുറേ കാര്യങ്ങൾ കാറിലിരുന്നങ്ങ് പറഞ്ഞു. പിന്നെ ED വളരെ സൂക്ഷ്മ പരിശോധന നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്തി. DMK Chennai west ജില്ലാ ഡെപ്യൂട്ടി ഓർഗനൈസറായിരുന്ന ഇയാളെ കേസിന് പിന്നാലെയാണ് പാർട്ടിയിൽ നിന്ന് പോലും പുറത്താക്കുന്നത്.
തമിഴ് സിനിമാ നിർമ്മാതാവ് കൂടിയായ ജാഫർ സാദിഖിനെ ഇന്ത്യ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് മയക്കുമരുന്ന് കടത്ത് ശൃംഖലയുടെ തലവൻ എന്നാണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ വിശേഷിപ്പിച്ചത്. എന്ത് തെമ്മാടിത്തരം ചെയ്താലും ഉച്ചയും കുത്തി മറിഞ്ഞാ പോരെ. അതെ, നമസ്കരിച്ചാ മതി, പടച്ചോനങ്ങ് പുറത്തോളും. ഇന്ന് ഹറാമായിട്ടുള്ള മേഖലകളിൽ പണം ഇൻവെസ്റ്റ് ചെയ്താൽ എളുപ്പമാണ്. അതാണ് സിനിമാ മേഖലയിലെ കാക്കാമാരുടെ കുത്തൊഴുക്ക് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. 2000 കോടി രൂപയുടെ 3500 കിലോഗ്രാം സ്യൂഡോഫൈഡ്രിനാണ് ഇയാളുടെ നേതൃത്വത്തിലുള്ള സംഘം വിദേശത്തേക്ക് അയച്ചത്. യുഎസിലെ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനുമായി സഹകരിച്ചിട്ടാണ് എൻസിബിയുടെ അന്വേഷണം പുരോഗമിക്കുന്നത്. ലഹരി വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളുമായി 3 തമിഴ്നാട് സ്വദേശികളെ കഴിഞ്ഞ മാസം എൻസിബി ഡൽഹിയിൽ പിടികൂടി. ഇവരിൽ നിന്നാണ് ജാഫർ സാദിഖിന് ലഹരിക്കടത്തിൽ നിർണായകമായ പങ്കുണ്ട് എന്ന സൂചന ലഭിക്കുന്നത്. അതിന് പിന്നാലെ നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്കും ന്യൂസിലാൻഡിലേക്കും ലഹരി കടത്തുന്നതിന്റെ സൂത്രധാരൻ ജാഫർ സാദിഖാണ് എന്ന് എൻസിബി കണ്ടെത്തി. ഈ മേഖലയിൽ ലഹരി വ്യാപാരം നടത്തുന്ന ഡ്രഗ് സിൻഡിക്കേറ്റിന്റെ തലവനാണ് ഇയാള്. എൻസിബി ഒരുപാട് കാര്യങ്ങൾ രേഖപ്പെടുത്തി. ഗുരുതരമായ കുറ്റകൃത്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇയാളുടെ 8 ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. 45 പാർസലുകളിലായി 3500 കിലോ സ്യൂഡോഫൈഡ്രിനാണ് ജാഫർ ഓസ്ട്രേലിയയിലേക്ക് അയച്ചത് എന്ന് NCB deputy director general Gyanesh Singh പറഞ്ഞു. അതായത് തേങ്ങയിൽ ഉണങ്ങിയ പഴങ്ങളിലൊക്കെ ഒളിപ്പിച്ചിട്ടാണ് ഇയാള് സ്യൂഡോഫൈഡ്രിൻ കടത്തിയത്. കുറഞ്ഞ കാലം കൊണ്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട് സെന്ററൊക്കെ നമ്മുടെ നാട്ടിൽ തഴച്ചു വളർന്നിട്ടുണ്ട്. അത്തറ് മേഖലകൾ കൊഴുത്തു തഴച്ചിട്ടുണ്ട്. സിനിമാ മേഖലകൾ, ഇതിലൊക്കെ കാക്കാമാര് നുഴഞ്ഞു കയറിയപ്പോഴേ നമ്മൾ സൂചനകൾ നൽകിയിരുന്നതാ. ഇപ്പോ സ്യൂഡോഫൈഡ്രിൻ കടത്തിയ ഒരുപാട് രീതികൾ ഇഡി പുറത്തു പറയുന്നുണ്ട്. അതുപോലെ മെത്താംഫെറ്റമിൻ, ക്രിസ്റ്റൽ മെത്ത് ഉൾപ്പെടെയുള്ള മാരകമായ ലഹരി മരുന്നുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു കൂടിയാണിത്. ലഹരിക്കടത്തിലൂടെ കോടികൾ സമ്പാദിച്ച ജാഫർ സിനിമാ നിർമ്മാണത്തിന് പുറമെ റിയൽ എസ്റ്റേറ്റിലും ഈ തുക നിക്ഷേപിച്ചതായിട്ട് എൻസിബി കണ്ടെത്തി. ജാഫറിന്റെ ലഹരിക്കടത്ത് ശൃംഖലയിൽ ഉൾപ്പെട്ട 2 പേര് കഴിഞ്ഞ ആഴ്ച മധുരയിൽ അറസ്റ്റിലായി. 180 കോടി രൂപ വിലമതിക്കുന്ന 36 കിലോ മെത്താംഫെറ്റമിനാണ് കടത്തുകയായിരുന്ന 2 പേരെ ട്രെയിനിൽ വെച്ച് പിടികൂടുന്നത്. ശ്രീലങ്കയിലേക്ക് ലഹരി കടത്താനായിരുന്നു ഇവരുടെ നീക്കം. എൻസിബി അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ തമിഴ്നാട്ടിൽ നിന്ന് തിരുവനന്തപുരത്തെത്തിയ ജാഫർ സാദിഖ് പിന്നീട് മുംബൈ, പൂനെ വഴി ജയ്പൂരിലേക്ക് കടന്നു.
തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ DMKയുമായി ജാഫർ സാദിഖിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. 2010-ൽ ചെന്നൈ വെസ്റ്റില് DMKയുടെ NRI വിങ്ങിന്റെ ഡെപ്യൂട്ടി ഓർഗനൈസറായിട്ടാണ് രാഷ്ട്രീയ രംഗത്തേക്ക് ഇയാൾ കാലെടുത്ത് വെക്കുന്നത്. ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണം ഉയരുകയും അന്വേഷണം നേരിടുകയും ചെയ്തതോടെ കഴിഞ്ഞ മാസം പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇയാൾ പിടിയിലായതോടുകൂടി DMKക്ക് നേരെ രൂക്ഷ വിമർശനവുമായി BJP രംഗത്ത് വന്നു. തമിഴ്നാട് രാജ്യത്തെ ലഹരി മരുന്ന് കടത്തിന്റെ കേന്ദ്രമായി എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Annamalai വിമർശിക്കുന്ന രൂപത്തിലേക്ക് എത്തി. ജാഫർ കാക്ക ചെറിയ പുള്ളി അല്ലേ അല്ല. നന്ദി.